Christ in you, Christ in you, Christ in you. Oh, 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 oh. യുവജനമേ ഉണരൂ, നവഗണമായുയരൂ, യേശുവിൻ തിരുമാറിൽ ചേർന്ന് സ്നേഹം നുകർന്നിടൂ. യുവജനമേ ഉണരൂ, ആത്മാവിൽ ഉയരൂ, വരദാന ഫലത്തിൻ വർണ്ണക്കൊടികൾ പാരിൽ ഉയർത്തിടൂ. രക്ഷയുടെ പടത്തൊപ്പി അണിയണം, ഒരുങ്ങണം, നീതിയുടെ കവചം ധരിച്ചു പോരിനൊരുങ്ങണം, വചനമാം ഇരുതല വാളെടുത്തിടണം, ദുഷ്ടനെ ജയിക്കാൻ വിശ്വാസ പരിചയ യുദ്ധവീരൻ യേശുവിൻ കൂടെ അണിചേർന്നിടണോ. Christ in you, Christ in you, Christ in you.
Christ in Youth.
Hello, hi, welcome to Christ in Youth. തൻ്റെ മകൻ ജനിക്കുന്നത് വരെ ആകപ്പാടെ മൂന്ന് തവണ മാത്രം പള്ളിയിൽ പോയിട്ടുള്ളൊരമ്മ മകൻ്റെ ജനനത്തിന് ശേഷം അവൻ്റെ വിശ്വാസം കണ്ട് വിശ്വാസിയായി തീർന്നു. പറഞ്ഞു വരുന്നത് the millennial Saint Carlo അക്വിറ്റസിനെ കുറിച്ചാണ്. ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടപ്പെട്ട് വീഡിയോ ഗെയിം കളിക്കാൻ ആഗ്രഹിച്ച ഒരു വിശുദ്ധൻ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ വിശുദ്ധനായിട്ട് മാറി. ആ വിശുദ്ധൻ്റെ മാതൃകയൊക്കെ പിൻചെന്ന് ഈശോയെ ലോകത്തിന് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് യുവജനങ്ങൾ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. Welcome Irinjalakuda Jesus Youth.
Christ in Youth.
I'm trading my sorrow. I'm trading my shame. I'm laying them down for the joy of the Lord. I'm trading my sickness. I'm trading my pain.
I'm laying them down for the joy of the Lord. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Amen. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Amen. Ooh la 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 la. Ooh la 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 la. Ooh la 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 la. Amen. Ooh la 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 la. Ooh la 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 la. Ooh la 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 la. Amen. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Amen. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Amen. Ooh la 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 la. Ooh la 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 la. Ooh la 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 la. Amen. Ooh la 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 la. Ooh la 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 la. Ooh la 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 la. Amen.
Christ in Youth.
Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന തിരുവചനം പറയുന്നുണ്ടല്ലോ. കൂടാതെ വചനം നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് പുറപ്പെടുവിക്കുന്നുവെന്നും വചനം പറയുന്നു. ഈശോയെ വചനത്തിലൂടെ അങ്ങേ തിരിച്ചറിയുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും ശക്തരാക്കണമേ. വചനമാകുന്ന ഈശോയെ തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിൽ നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും സംഗ്രഹിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ഈശോയെ ഞങ്ങളെ ശക്തരാക്കണമേ. വചനത്തിലൂടെ ഈശോയെ കണ്ട് ഈ ലോകത്തിൽ നല്ല മക്കളായിരിക്കുവാനും സുവിശേഷം പ്രസംഗിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങയുടെ ഈ ഒരു വചനത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി ഗ്രഹിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഈ സമയങ്ങളിൽ ഞങ്ങളുടെ ഈ ഒരു യുവാക്കളുടെ കൂട്ടത്തിലേക്ക് ഈശോ കടന്നു വരികയാണ്. ഈശോയുടെ വാക്കുകൾ നമുക്കിപ്പോൾ ശ്രവിക്കുവാനായി ഒരുങ്ങാം.
സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ മകനും ഇസ്രായേൽ രാജാവുമായ സോളമന്റെ സുഭാഷിതങ്ങൾ. മനുഷ്യർ ജ്ഞാനവും പ്രബോധനവും ഗ്രഹിക്കാനും ഉൾക്കാഴ്ച തരുന്ന വാക്കുകൾ മനസ്സിലാക്കാനും വിവേകപൂർണമായ പെരുമാറ്റം, ധർമ്മം, നീതി, ന്യായം എന്നിവ ശീലിക്കാനും സരളഹൃദയർക്ക് വിവേകവും യുവജനങ്ങൾക്ക് അറിവും വിവേചനശക്തിയും പ്രദാനം ചെയ്യാനും വിവേകി ശ്രദ്ധിച്ചു കേട്ട് അറിവ് വർദ്ധിപ്പിക്കാനും ധാരണശക്തിയുള്ളവൻ പഴമൊഴി, അലങ്കാരപ്രയോഗം, ജ്ഞാനികളുടെ സൂക്തങ്ങൾ, അവരുടെ കടങ്കഥകൾ എന്നിവ ഗ്രഹിക്കാൻ തക്ക കഴിവ് നേടാനും അത്രേ ഇവ. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. ഭോഷന്മാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു.
ഈ സമയങ്ങളിൽ നമ്മളിപ്പോൾ വായിച്ചു കേട്ട വചനഭാഗം അല്പസമയം ധ്യാനിക്കാം. ഈ ഒരു കുറച്ചു നേരം നമുക്ക് ഈ ഒരു വചനം കേൾക്കുവാനും അത് ഗ്രഹിക്കുവാനും സാധിച്ചതിനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടമെന്ന് ഇവിടെ തിരുവചനത്തിലൂടെ നമ്മളോട് പറയുകയാണ്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസത്തിൽ ദൈവഭക്തി ഉള്ളവരായിരിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹം നൽകണമേ. പരിശുദ്ധനായവനെ തിരിച്ചറിവനെന്ന് തിരുവചനം പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഈശോയെ തിരിച്ചറിഞ്ഞ് നല്ല മക്കളെ വളരുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങ് അനുഗ്രഹം നൽകണമേ. ഈശോയെ, എൻ്റെ ജീവനേക്കാളും അങ്ങയാണ് എനിക്കിഷ്ടം. വേറെ എല്ലാത്തിനേക്കാളും കുടുംബത്തെക്കാളും പഠനത്തെക്കാളും എല്ലാത്തിനും ഉപരി അങ്ങാണ് എന്ന് ഞങ്ങൾക്ക് പറയുവാനായി ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് ശക്തരാക്കണമേ. ഈശോയെ, ഈ ഒരു സമയങ്ങളിൽ ഈ ഒരു പ്രാർത്ഥനയിലൂടെ അങ്ങേക്ക് മഹത്വപ്പെടുത്തുവാനും അങ്ങേ ആരാധിക്കുവാനുമായി ഞങ്ങൾ കടക്കുകയാണ്.
എൻ സ്നേഹഗീതമാ എന്നേശുനാഥാ, എൻ സ്നേഹഗീതമാ എന്നേശുനാഥാ, എൻ ജീവനെ കാളും നീ വലിയതാണേശു എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ. ആരാധന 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 ആരാധന.
Christ in Youth.
ദൈവഭക്തിയാണ് അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ ഉറവിടം.
നാം തുടക്കത്തിൽ പറഞ്ഞ കാർലോ അക്വിറ്റസ് ദൈവ തിരുസന്നിധിയിലേക്ക് മടങ്ങുമ്പോൾ അവന് സ്വന്തമായി ഉണ്ടായിരുന്നത് അറിവിൽ നിന്ന് ജ്ഞാനത്തിലേക്കുള്ള പ്രയാണമായിരുന്നു. അതുകൊണ്ടാണ് കണ്ണടയ്ക്കുമ്പോൾ അക്വിറ്റസ് ഇങ്ങനെ പറയുന്നത്, എനിക്ക് കണ്ണടയ്ക്കാൻ ഭയമില്ല, കാരണം ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. ഈ സമയം നമ്മൾ ലോകമെമ്പാടുമുള്ള യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ, ദൈവത്തിൽ ഒന്നായി ചേരാൻ തീരാൻ അവരെ ദൈവ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് അറിവുകൾ നിറയുന്ന ഈ ലോകത്തിൽ അറിവിൽ നിന്നും ജ്ഞാനത്തിലേക്ക് വളരാൻ ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി ഈ കാലഘട്ടത്തിൻ്റെ യുവജനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ കാർലോ അക്യുറ്റസിൻ്റെ മാധ്യസ്ഥം നമ്മൾ തേടുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ ലോകത്തിൽ പല സ്ഥലങ്ങളിലായി പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ യുവജനങ്ങളെയും തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൻ്റെ പ്രാക്ടിക്കൽ മേഖലകളിലേക്ക് കടന്നു നീങ്ങുന്നവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകുവാൻ, ജ്ഞാനത്തിൻ്റെ വരമുണ്ടാകുവാൻ നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവ തിരുസന്നിധിയിൽ, തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങളെയും ചേർത്ത് നമുക്ക് പരസ്പരം കൈകോർത്ത് പിടിച്ച് അവരെ ദൈവ തിരുസന്നിധിയിലേക്ക് ഉയർത്തി ദൈവത്തിൻ്റെ അറിവ്, ജ്ഞാനം, ബുദ്ധി, വിവേകം എന്നിങ്ങനെയുള്ള പുണ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാൻ വേണ്ടി ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് ആരാധിച്ച് അവരെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. പരസ്പരം കരങ്ങൾ കോർത്തു പിടിക്കാം. ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് അവരെ ഉയർത്താം. ദൈവത്തിൻ്റെ അഭിഷേകം എല്ലാ യുവജനങ്ങളിലേക്കും കടന്നു വരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരസ്പരം കൈകൾ കോർത്ത് പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് ഓരോ യുവജനങ്ങളിലേക്കും കടന്നു വരണമേ എന്ന് ആഗ്രഹിച്ച് ഈശോയെ ഒന്ന് വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ ആരാധന, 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 സ്തുതി, സ്തുതി, സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 സ്തുതി, സ്തുതി, സ്തുതി. Hallelujah, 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 hallelujah. അറിവിൻ്റെ, ബോധത്തിൻ്റെ, ബുദ്ധിയുടെ, വിവേകത്തിൻ്റെ ആത്മാവിനെ യുവജനങ്ങളിലേക്ക് ഒഴുക്കണമേ കർത്താവെ. അങ്ങയുടെ അറിവിൽ നിന്നും ജ്ഞാനത്തിലേക്ക് വളരുന്ന ആത്മാവിനെ അങ്ങ് പരിശുദ്ധാത്മാവിനെ ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, സ്തുതി, സ്തുതി, സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
Christ in Youth.
ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ വിട്ടുപിരിയാൻ സാധിക്കില്ല. അങ്ങനെ ക്രിസ്തുവിനെ അടുത്തറിഞ്ഞ ആളുകളെയാണ് നമ്മൾ യൂത്ത് ഐക്കണുകളായി സെലക്ട് ചെയ്യുക. ഇന്ന് നമ്മോടൊപ്പമുള്ള യൂത്ത് ഐക്കൺ ജെറിൻ ജോണിയാണ്. ഇരിഞ്ഞാലക്കുട ജീസസ് യൂത്ത് കോർഡിനേറ്ററായ ജെറിൻ ജോണി ഈശോയെ അറിഞ്ഞ അനുഭവം പങ്കുവയ്ക്കാനായി ക്ഷണിക്കാം.
Praise God. അച്ഛൻ പറഞ്ഞതുപോലെ എൻ്റെ പേര് ജെറിൻ ജോണി. വീട് ചേലൂരാണ്, ചേലൂർ ഇടവകയാണ്. വീട്ടിൽ അപ്പനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്. ഞാൻ ഇരിഞ്ഞാലക്കുട സോണിൻ്റെ കോർഡിനേറ്ററാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നു K I C dairy division കോനിക്കരയിലുള്ള അവിടെ ഇലക്ട്രീഷ്യനായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഈശോയെ അറിഞ്ഞതുമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സമ്മാനം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ ഈശോയെ പറ്റി പറയാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, അതിന് ഈശോ എന്നെ തെരഞ്ഞെടുത്തു. എനിക്കൊത്തിരി സന്തോഷമുണ്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനായിട്ട്. കാരണം ഞാൻ ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. എനിക്ക് സംസാരിക്കാൻ പേടിയാണ്, എനിക്കൊരു കാര്യം ചെയ്യാൻ മുൻപിലേക്ക് വരാൻ പേടിയാണ്. അങ്ങനെയുള്ള എന്നെ ഈശോയെ അറിഞ്ഞ ഒരു സമയം മുതൽ ഈശോയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ, ഈശോയ്ക്ക് വേണ്ടി പാട്ട് പാടാൻ, ഈശോയ്ക്ക് വേണ്ടി ഡാൻസ് കളിക്കാൻ, ഈശോയ്ക്ക് വേണ്ടിയിട്ട് വചനം പറയാനായിട്ട്, ഒരുപാട് പേരോട് സംസാരിക്കാനൊക്കെ ആയിട്ട് ഈശോ എന്നെ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ജീസസ് യൂത്തിലൂടെയാണ് ഞാൻ ഈശോയെ അറിഞ്ഞത്. ജീസസ് യൂത്ത് പ്രേയർ ഗ്രൂപ്പ് ലീഡറായി അതിനുമായി ബന്ധപ്പെട്ട ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് കടന്നു വന്ന് ആ ഒരു പ്രോഗ്രാമിലേക്ക് വെച്ച് എനിക്കുണ്ടായ ഒരു ഒരു അനുഭവം ഈശോയുടെ വലിയ സ്നേഹം അനുഭവിക്കാനായിട്ട് കാരണമായി. ആ സ്നേഹം അനുഭവിച്ച് ആ ഒരു സമയം ആ ഒരു സമയം മുതൽ ഞാൻ ഈശോയോട് ചേർന്ന് നിൽക്കുമായിരുന്നു. പരിശുദ്ധ കുർബാനയായിരുന്നു എനിക്കെല്ലാം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ഈശോയെ അറിഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഈ ഒരു വർഷങ്ങളിൽ മനഃപൂർവ്വമല്ലാതെ ഈശോ മീൻസ് അത്രയ്ക്ക് പറ്റാത്ത അവസരങ്ങളിൽ മാത്രമേ ഞാൻ കുർബാന മുടക്കിയിട്ടുള്ളൂ. ഈ ഒരു കോവിഡിൻ്റെ അവസരത്തിൽ മാത്രമാണ് എനിക്ക് കുർബാന മുടങ്ങേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. അതിനുശേഷം കോവിഡ് കഴിഞ്ഞ് കുർബാന എല്ലാവർക്കും കാണാം അല്ലെങ്കിൽ ബലി അർപ്പിക്കാനായിട്ട് അവസരം കിട്ടിയപ്പോൾ അന്ന് മുതൽ ഒരു അഞ്ചു വർഷത്തോളമായി അനുദിനം മുടങ്ങാതെ ബലിയർപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, എല്ലാ ദിവസവും ഈശോയെ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ഇരിഞ്ഞാലക്കുട സോണിൻ്റെ കോർഡിനേറ്ററാണ്. ഇരിഞ്ഞാലക്കുട രൂപതയിലെ എല്ലാ യുവജനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു നേതൃത്വ നിരയിലേക്ക് എന്നെ എടുത്തുയർത്തത് ഈശോയാണ്. അതിനു മുമ്പ് ഒരുപാട് യാത്രകളുണ്ടായിരുന്നു, മിഷൻ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഓരോ സ്ഥലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴും അവിടെ എന്ത് പറയണം, എങ്ങനെ പറയണം, ഓരോ യുവജനങ്ങളോട് എങ്ങനെയാണ് അവരോട് അവരെ ഹാൻഡിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവർ സംസാരിക്കേണ്ടതെന്നൊക്കെ ഈശോ എൻ്റെ അടുത്ത് പറഞ്ഞു തരും. പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് യുവജനങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ അവരെന്നോട് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്, ഈശോ എന്താണ് അവർക്ക് അവർക്ക് വേണ്ടിയിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ സങ്കടപ്പെട്ടിരിക്കുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ അവർ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യുമെന്ന് ആകുലപ്പെട്ടിരിക്കുന്ന സമയമായിരിക്കാം. ആ സമയങ്ങളിലൊക്കെ അവരോട് സംസാരിക്കുമ്പോൾ ഈശോയ്ക്ക് എന്താ അവരോട് പറയാനുള്ള ആ കാര്യങ്ങളാണ് എന്നിലൂടെ ഈശോ സംസാരിച്ചേക്കുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കും ഈശോയോട് വലിയ വലിയ സ്നേഹം തോന്നും. ഒരുപാട് പേരെ ഈശോയോട് അടുപ്പിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇനിയും തുടർന്നും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേരെ ഈശോയ്ക്ക് കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. കാരണം ഞാൻ ഈശോയുടെ കൂടെയാണ്, ഈശോ എൻ്റെ കൂടെയുണ്ട്. ഞാൻ എവിടെ ചെന്നാലും ഈശോ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തതും ഇനി മുതൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതും. Thank you. Praise God.
Christ in Youth.
വിശ്വസിക്കുന്നതിനെ അറിയുമ്പോഴാണ് വിശ്വാസം പൂർണ്ണമായിട്ട് ആശ്ലേഷിക്കാൻ സാധിക്കുക. ഇന്ന് നമ്മുടെ സംശയങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും എല്ലാം തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ ആഴപ്പെടാൻ, നമ്മളെ അതിൻ്റെ അറിവിലേക്ക് നയിക്കാൻ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട ജോളി വടക്കനച്ഛനാണ്. ഇരിഞ്ഞാലക്കുട രൂപതയുടെ വികാരി ജനറലായ ജോളി വടക്കനച്ഛനെ നമുക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാം.
Thank you, thank you ജയ്സച്ച, thank you, thank you മക്കളെ. യെസ്, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഓ, വളരെ എനർജറ്റിക്കായ ജൻസിയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. പുതിയ ജനറേഷനിൽപ്പെട്ട നമ്മുടെ യുവജനങ്ങളുടെ കൂടെ ഒരു എക്സ് ജനറേഷനിൽപ്പെട്ട ഒരു അച്ഛനാണ് നിങ്ങളുടെ ഒപ്പമായിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ രണ്ട് വിശുദ്ധ പദ പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള വാർത്തകളുണ്ടായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ ഏഴാം തീയതി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ആദ്യമായിട്ട് രണ്ട് പേരെ, വാഴ്ത്തപ്പെട്ടവരായിരുന്ന രണ്ട് പേരെ വിശുദ്ധ പദത്തിലേക്ക് ഉയർത്തി. ഓർക്കുന്നുണ്ടോ ആരാണ് എന്നുള്ളത്?
Carlo Acutis.
വാവ്, അനിയന കാർലോ അക്വിറ്റസും പിന്നെ
Pier Giorgio Frassati.
Pier Giorgio Frassati. Very good Jerin. ഈ രണ്ട് പേരെ, ഈ കാർലോ അക്വിറ്റസ് വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമായിരുന്ന പ്രായമുണ്ടായിരുന്ന ഒരു കൗമാരക്കാരനും പിയർ ജോർജോ ഫ്രസാത്തി ഇരുപത്തിനാല് വയസ്സ് ഉണ്ടായിരുന്ന ഒരു യുവാവുമായിരുന്നു. പിയർ ജോർജോ ഫ്രസാത്തി മരിച്ചിട്ട് നൂറ് വർഷമായെങ്കിൽ കാർലോ അക്യുറ്റസ് മരിക്കുന്നത് രണ്ടായിരത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ച് പതിനഞ്ച് വയസ്സ് വരെ മാത്രം ജീവിക്കാനായിട്ട് ഭാഗ്യം ലഭിച്ച കാർലോ അക്യുറ്റസ്. ഈ രണ്ട് വിശുദ്ധരെയും നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്, നമുക്കറിയാം, ദിവ്യകാരുണ്യത്തെ അത്രയേറെ സ്നേഹിച്ചിരുന്നവരായിരുന്നു ഈ രണ്ട് വിശുദ്ധരും.
കാർലോ അക്യൂറ്റിസ് പറയുന്നത് തന്നെ, സ്വർഗത്തിലേക്കുള്ളൊരു ഹൈവേ ഞാൻ കണ്ടെത്തിയത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. സ്വർഗത്തിലേക്കുള്ളൊരു ഹൈവേ ഞാൻ കണ്ടെത്തിയത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. നേരത്തെ ജെറിൻ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അതായത് ജെറിൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാന ഒരു അനുഭവമായിട്ട് മാറിയതിനു ശേഷം ഒരിക്കലും വിശുദ്ധ കുർബാന മിസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും വിശുദ്ധ കുർബാനയിലൂടെ തന്നെ മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ നമ്മൾ കണ്ടുമുട്ടി. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു അജനാമോളുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ പരിചയമുള്ള നിങ്ങളൊരു ചേച്ചിയായിരിക്കണം, തേവരയിലുണ്ടായിരുന്ന. എല്ലാ ദിവസവും വിശുദ്ധ ബലിയിലൂടെ കടന്നു പോവുകയും ക്യാൻസറിൻ്റെ വളരെ ഭീകരമായ സഹനാവസ്ഥകളിലൂടെ കടന്നു പോയപ്പോഴും സന്തോഷത്തോടു കൂടെ സ്വീകരിച്ച ആ ഒരു മകളെ നമുക്ക് ഓർക്കാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയ മക്കളെ, വിശുദ്ധ കുർബാനയും സഭയുടെ കൂദാശകളും നമുക്ക് സ്വർഗത്തിലേക്കുള്ളൊരു ഹൈവേ ആണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് നാം സ്വന്തമാക്കേണ്ട ഏറ്റവും വലിയ സവിശേഷത. ഈ വിശുദ്ധരൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ഈ കാർലോ അക്യൂറ്റിസിൻ്റെ മമ്മ അന്ത്രയ, അന്ത്രയയുടെ ഒരു ഇൻ്റർവ്യൂ ഈ ദിവസങ്ങളിലെ മാധ്യമങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ ഞാനത് കാണാനായിട്ടിടയായി. ഈ അന്ത്രയ, ഈ മമ്മ പറയുന്നത്, ഞാനാകെ മാമുദീസയുടെ അവസരത്തിൽ എനിക്ക് ഓർമ്മയില്ലായിരുന്നു. പിന്നീട് ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ അവസരത്തിലും സ്ഥൈര്യലേപനത്തിൻ്റെ സമയത്തും മാത്രമാണ് പള്ളിയിൽ പോയിട്ടുള്ളത്. പിന്നെ വിവാഹത്തിനാണ് ഞാൻ പോയത്. പക്ഷേ എൻ്റെ മകൻ, എനിക്ക് തന്നെ ഒരു അതിശയമാണ്, അവൻ എങ്ങനെയാണ് ഈശോയുടെ ഇത്ര ഇഷ്ടം തോന്നിയെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ അവനെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ അവൻ പറയുമായിരുന്നു, അവിടെ ദേവാലയത്തിൽ ഈശോ ഒറ്റയ്ക്കല്ലേ, അമ്മ നമുക്കൊന്ന് അവിടെ ഒന്ന് കയറിയിട്ട് ഈശോയെ ഒന്ന് കണ്ടിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും കൂടി ദേവാലയത്തിലേക്ക് അവൻ കയറ്റുമായിരുന്നു. അവനിലൂടെയാണ് ഞാൻ ഈശോയിലേക്ക് അടുത്തത്. നമുക്കറിയാം, ഇറ്റലിയിൽ നിന്നുള്ള ഈ ഒരു വിശുദ്ധൻ, മിലാനിൽ നിന്നുള്ള ഈ ഒരു വിശുദ്ധൻ, പണ്ട് നമുക്കൊരു വിശുദ്ധൻ മിലാനിൽ നിന്നുണ്ടായിരുന്നു, നമ്മുടെ വിശുദ്ധ അഗസ്തീനോസ്. അഗസ്തീനോസിൻ്റെ അമ്മ ഈ മകന് വേണ്ടി വളരെ ശക്തമായി വർഷങ്ങളോളം പ്രാർത്ഥിച്ചതിൻ്റെ പേരിലാണ് ഈ മകൻ വിശുദ്ധനായിട്ട് തീർന്നത്. എന്നാൽ ഇവിടെ ഈ മകൻ്റെ പ്രാർത്ഥനാ ജീവിതവും ദിവ്യകാരുണ്യത്തോടുള്ള ആ ഒരു വലിയ അടുപ്പവും ആ ഭക്തിയും ഒക്കെ കണ്ട് അമ്മയും ആ കുടുംബവും ഈശോയിലേക്ക് അടുക്കാനിടയായത് ഈ അമ്മ വിവരിക്കുന്നത് ഈ ഇൻ്റർവ്യൂവിലുണ്ട്. പ്രിയ മക്കളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ജെൻസി ജനറേഷൻ, ഈ ന്യൂ ജനറേഷൻ, ഈ ജനറേഷൻ ഇന്ന് ഒത്തിരിയേറെ വ്യത്യസ്തമായ മേഖലകളിലൂടെ കടന്നു പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാർലോ അക്യൂറ്റിസ് ഒരു കമ്പ്യൂട്ടർ വിദഗ്ധനായിരുന്നു. പതിനഞ്ച് വയസ്സാകുമ്പോഴേക്കും അവൻ വെബ്സൈറ്റ് സ്വന്തമായിട്ട് നിർമ്മിക്കാനായിട്ട് അവന് കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് നടന്നിട്ടുള്ള എല്ലാ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെയും ക്രോഡീകരിച്ച് മിറാക്കുളി ഐക്രിസ്തിച്ച് ഡിവൈൻ മിറക്കിൾസ്, യൂക്കറിസ്റ്റിക് മിറക്കിൾസ് എന്ന പേരിലുള്ള ഒരു വെബ്സൈറ്റ് അവൻ ക്രിയേറ്റ് ചെയ്ത് ലോകത്തുള്ള പല ഭാഗത്തുള്ള മനുഷ്യർക്കത് സഹായകരമാകാവുന്ന രീതിയിലുള്ള ഒരു വലിയ ഒരു സംഭാവന അവൻ ഈ മാധ്യമ ലോകത്തിലൂടെ ഈ ലോകത്തിന് നൽകി. അതാണ് നമ്മിൽ നിന്നൊക്കെ അവനെ വളരെ വ്യത്യസ്തനാക്കുന്നത്. അതുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, നമുക്ക് ഈ ലോകത്തിലെ വിശുദ്ധരെ ആവശ്യമുണ്ട്. എങ്ങനെയുള്ള വിശുദ്ധരാണ്? നമ്മൾ ദേവാലയങ്ങളിലൊക്കെ കാണുന്ന രീതിയിലുള്ള വേഷവിധാനങ്ങളിലൂടെ കടന്നു പോകുന്നവരും ആ ഒരു ഡിവൈൻ ഹാലോയിലൂടെ ജീവിക്കുന്നവരുമായിട്ടുള്ള ആളുകളെയല്ല നമുക്ക് കൂടുതൽ ആവശ്യം. നമുക്ക് വേണ്ടത് ഈ ജനറേഷനിലെ വിശുദ്ധരെ വേണം. ടീഷർട്ട് ധരിക്കുന്ന, കൂളിംഗ് ഗ്ലാസ് ധരിക്കുന്ന, ജീൻസ് ഇടുന്ന, എന്താ പറയുക, ഡാൻസ് ചെയ്യുന്ന, പാട്ട് പാടുന്ന ഒക്കെ യുവജനങ്ങൾക്ക് ആകർഷകമായ രീതിയിൽ അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന വിശുദ്ധരെയും നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഫ്രാൻസിസ് പാപ്പ തൻ്റെ പ്രഭാഷണ മധ്യ പങ്കുവെക്കുകയുണ്ടായി. അത്തരത്തിലുള്ളൊരു വിശുദ്ധൻ കാർലോ അക്യൂട്ടിസ് നമുക്ക് നൽകുന്ന വലിയ ഒരു സന്തോഷത്തിൻ്റെ സദ്വാർത്ത, Eucharist is the highway to heaven. ദിവ്യകാരുണ്യം സ്വർഗത്തിലേക്കുള്ള ഒരു ഹൈവേ ആണെന്ന് തൻ്റെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ് അത് നമ്മെ പഠിപ്പിച്ച ഈ കൊച്ചു വിശുദ്ധൻ നമുക്കൊക്കെ വലിയ മാതൃകയും പ്രചോദനവുമാണ്. ജീവിതത്തിലെ ഏതൊക്കെ സഹനങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ബ്രേക്കപ്പുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും ഈ ഹൈവേയിലൂടെ, ഈശോയിലൂടെ സ്വർഗരാജ്യത്തിലേക്ക്, ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് തേടാം.
Christ in Youth.
ഒരേ സ്ഥലം, രണ്ട് വിശുദ്ധർ. ഒരാൾ അമ്മയുടെ പ്രാർത്ഥന വഴി വിശുദ്ധനായി, ഒരാളുടെ ജീവിതം വഴി അമ്മ ക്രിസ്തീയതയിലേക്ക്, വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. നാം ഓരോരുത്തരും മറ്റുള്ളവർക്ക് ഒരു വിശ്വാസ വെളിച്ചമാകേണ്ട ആളുകളാണ്. ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആ ഒരു പ്രാർത്ഥനയോടുകൂടെ let's sign off Christ in Youth. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.